തമിഴ്നാട് മുഖ്യമന്ത്രി MK സ്റ്റാലിന്റെ വീടാണെന്നും പറഞ്ഞ് അതിന്റെ മുന്നിൽ നിൽക്കുന്ന ഇവരാരാന്ന്? നാട്ടിലെ പാർട്ടിന്റെ നേതാവായ ഇങ്ങനത്തെ ചെങ്ങായിമാരായിട്ട് നമ്മൾ കൊടൈക്കനാൽ പോയ ഇങ്ങനെ പലതും കാണേണ്ടി വരും. പക്ഷെ അങ്ങനത്തെ ചെങ്ങായിമാരുണ്ടെങ്കിലേ നാട്ടിൽ മൂച്ചിമ കയറുന്നാര് കൊടൈക്കനാൽ പോയി ഓറഞ്ച് മരത്തമ്മ കയറി ഇതേമാതിരി ഓറഞ്ച് പറിക്കാൻ പറ്റുള്ളൂ. ഇനി കൊടൈക്കനാൽ സ്ഥിരം കാണുന്ന കാഴ്ചകളിൽ നിന്നും വ്യത്യസ്തമായി കൊടൈക്കനാൽ ടൗണിൽ നിന്നും 26 കിലോമീറ്റർ കാട്ടുപാതയിലൂടെ സഞ്ചരിച്ച് മന്നമന്നൂർ വഴി പൂണ്ടിയും ക്ലാവരയും ഈ ഡിസംബർ മാസത്തിൽ തീർച്ചയായിട്ടും കാണേണ്ട വില്ലേജുകൾ തന്നെയാണ്. ക്ലാവരയിൽ നിന്നും 17 കിലോമീറ്റർ കാട്ടുപാത വഴി സഞ്ചരിച്ച് വട്ടവട എത്തുന്ന റൂട്ടും എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒന്ന് തന്നെയാണ്. പ്രത്യേക പെർമിഷനോട് കൂടി കാണാൻ കഴിയുന്ന കൂക്കാൽ വാട്ടർഫാൾസും കൂക്കാൽ വ്യൂ പോയിന്റും ഇവിടെ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഡിസംബർ മാസം കൊടൈക്കനാൽ കാഴ്ചയുടെ ഒരു വിരുന്നു തന്നെയാണ് ഒരുക്കിയിരിക്കുന്നത്. പക്ഷെ നമ്മളെ ചെക്കന്മാർ ഇനി മണാലി പോയാലും ഷർട്ട് ഇടാതെ തന്നെ നിൽക്കും. കാരണം മൂന്ന് വണ്ടികൾ നിറച്ചും ഒരുപാട് കഴിവുള്ള ആളുകളായിരുന്നു എന്റെ കൂടെ ഉള്ളത്. അട്ടയെ കൈകൊണ്ട് പറിച്ചെടുക്കും, തോട്ടിന്റെ വക്കത്തെ കല്ലുമുള്ള സോപ്പുമ്മ ചവിട്ടി തോട്ടിൽ വീഴുന്നതും അർദ്ധനഗ്നനായി നടു റോട്ടിൽ നിന്ന് തുണി മാറുന്നതും ഈ കഴിവുകളിൽപ്പെട്ട ഒന്നാണ്. ഇനി ഡിസംബർ മാസത്തിൽ കൊടൈക്കനാൽ വിസിറ്റ് ചെയ്യുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിന് ഈ വീഡിയോ ഒന്ന് അയച്ചു കൊടുത്ത് ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോളൂ.